ഇന്നലെ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത സുരേഷ് ഗോപി രാജിവെക്കുന്നുവെന്ന വാർത്തയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെയുള്ള ചർച്ച. മന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാത്തതിനാലാണ് രാജിവെക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തൃശ്ശൂരിൽ മിന്നും വിജയം നേടി BJP കേരളത്തിൽ അക്കൗണ്ട് തുറന്നിട്ടും സഹമന്ത്രിസ്ഥാനം മാത്രം നൽകിയതിലാണ് സുരേഷ് ഗോപിക്ക് അതൃപ്തിയായത്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തോടെയാണ് കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി BJP account തുറന്നത്. മോദിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സുരേഷ് ഗോപി ജയിച്ചയുടൻ മന്ത്രിസ്ഥാനം ഉറപ്പിച്ചിരുന്നു. എന്നാൽ ലഭിച്ചത് സ്വതന്ത്ര ചുമതലയില്ലാത്ത വെറും സഹമന്ത്രിസ്ഥാനം മാത്രം. ഒപ്പം ജോർജ് കുര്യനും സഹമന്ത്രിസ്ഥാനം ലഭിച്ചു. സുരേഷ് ഗോപിക്ക് സാംസ്കാരികവും ജോർജ് കുര്യന് വിദേശകാര്യമോ ന്യൂനപക്ഷ ക്ഷേമമോ കിട്ടിയേക്കും. സിനിമയിൽ അഭിനയിക്കാനുള്ള സൗകര്യം കണക്കിലെടുത്താണ് സുരേഷ് ഗോപിക്ക് സഹമന്ത്രിസ്ഥാനം നൽകിയതെന്നാണ് BJP നേതൃത്വം നൽകുന്ന വിശദീകരണം. നേരത്തെ തന്നെ സിനിമയുടെ തിരക്കുകൾ കേന്ദ്ര നേതൃത്വത്തെ ബോധിപ്പിച്ചിരുന്നു അത്രേ. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച തനിക്ക് മത്സരിക്കാത്ത ജോർജ് കുര്യനും ഒരുപോലെ സഹമന്ത്രിസ്ഥാനം കൊടുത്തതാണ് സുരേഷ് അണ്ണൻ്റെ കലിപ്പ്. ഒന്നുകിൽ തനിക്ക് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിസ്ഥാനമോ അല്ലെങ്കിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമോ കിട്ടണമെന്നാണ് സുരേഷ് അണ്ണൻ്റെ ആവശ്യം. ഇത് വെട്ടി തൻ്റെ മന്ത്രിസ്ഥാനത്തിൻ്റെ പ്രാധാന്യം കുറപ്പിച്ചത് ഇവിടുത്തെ BJP നേതൃത്വമെന്നാണ് സുരേഷ് ഗോപി അടുത്ത സുഹൃത്തുക്കളോട് പങ്കുവച്ചത്. പണി പണിയാൻ മിടുക്കരാണ് ഇവിടുത്തെ നേതാക്കളത്രേ. തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും വേണ്ടത്ര സഹായം പാർട്ടിയിൽ നിന്നും ലഭിച്ചില്ല. പാർട്ടിക്കാർ പലരും മുഖം തിരിഞ്ഞു നിന്നു. തന്നെ വിജയിപ്പിച്ചത് തൃശ്ശൂരിലെ സാധാരണ ജനങ്ങളാണ്. അതിൽ പാർട്ടിക്ക് ഒരു പങ്കുമില്ല. അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ആരും ഇങ്ങോട്ട് വരണ്ട. എൻ്റെ ഇമേജ് കൊണ്ട് മാത്രമാണ് വോട്ട് കിട്ടിയതെന്നും സുരേഷ് ഗോപി തുറന്നടിച്ചു. അതായത് അദ്ദേഹം അത് പലപ്പോഴും പല അവസരത്തിലും പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയിച്ച് റിസൾട്ട് അറിഞ്ഞ് ഉടൻ തന്നെ അദ്ദേഹം നൽകിയ മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റിലും ഇത് തന്നെയാണ് പറഞ്ഞത്. ഈ അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും സുരേഷ് ഗോപിക്ക് കിട്ടിയത് എട്ടിൻ്റെ പണിയാണ്. കഷ്ടമെന്നല്ലാതെ മറ്റെന്തു പറയാം. സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നാൽ സുരേഷ് ഗോപിക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള പണികൾ കിട്ടിക്കൊണ്ടേയിരിക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.